ഹായ്, ഇന്ന് നമ്മൾ നമ്മളെ പിള്ളേരുമായിട്ട് പാടത്തോട്ട് വന്നിരിക്കുക. നല്ല രസമുണ്ട് പാടത്ത്. പിള്ളേർക്ക് ആ തോട്ടിൽ കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കണ്ടില്ലാർ കളിക്കുന്നത്.
साइड तो वापस कर रहा। अरे किधर जा रहे हो? अभी मैं क्या अभी These fishes are gone.
ഇത് വന്നിട്ട് നെൽപ്പാടമാണ്. കൊഴുത്തിന് റെഡിയായിട്ടിരിക്കുകയാണ്. കാണാൻ എന്തോരു രസമുണ്ടറിയോ. നമ്മളിപ്പോൾ സിറ്റിയിലൊക്കെ ജീവിച്ച് ഇവിടെ വരുമ്പോഴേ നല്ല രസമുണ്ട് കാണാൻ. കണ്ടില്ലേ, പാടത്തിൻ്റെ സറൗണ്ടിങ്സൊക്കെ സൂപ്പറായിട്ടുണ്ട്. ദൂരത്തിൽ നോക്കുമ്പോൾ എത്ര കംപ്ലീറ്റായിട്ട് അതേയുണ്ട്. പിള്ളേർക്ക് നല്ല രസമുണ്ട്. പിള്ളേരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ പിടിക്കാൻ നോക്കുവാണ്. ചെറിയ ചെറിയ മീൻ കിട്ടുമോ കിട്ടിയില്ല അറിയത്തില്ല, പക്ഷെ കളിച്ചുകൊണ്ടിരിക്കുക, അവർക്കൊരു രസം.
It isn't going. It's not working. It's full. Not.
ആ അമ്പലത്തിൻ്റെ പാട്ട് ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടായിട്ട് സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഈ സമയത്ത് നാട്ടിലേക്ക് വന്നേ വരണം കേട്ടോ.
Huh? I think you have to keep it like that only. Acha, like this you have to keep. But it's coming backwards.
You have to hold it for some time.
Yeah. Just close over with water. No more fishes. എവിടെ?
പിള്ളേരെന്തായാലും എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങളും നിങ്ങൾക്ക് ഫ്രീ ഉണ്ടാകുമ്പോൾ എല്ലാവരും നാട്ടിലേക്ക് വന്ന് ഈ ഒരു സീൻ എൻജോയ് ചെയ്യണം. Thank you for watching. Bye.